വലിയകുളങ്ങര നാട്ടുവാതുക്കൽ ചന്തയിൽ ബിവറേജസ് ഔട്ട്ലെറ്റ് സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തിയത്. കരിപ്പുഴ ഓർത്തഡോക്സ് ചർച്ച് വികാരി ഫാദർ തോമസ് മാത്യു ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
വൃദ്ധജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പ്രവർത്തന മേഖലയാണെങ്കിലും അവിടേക്ക് കൂടുതൽ കടന്നു വരുന്നത് വഴിയോരങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ ബോധം പോലും നഷ്ടപ്പെട്ടു പോകുന്ന കുറെ യുവതലമുറയാണ്. നമ്മുടെ സമൂഹം എവിടേക്കാണ് പോകുന്നത്? പ്രത്യേകിച്ച് മതസൗഹാർദ്ദം കുടികൊള്ളുന്ന ഈ ഒരു ദേശത്ത് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആ തീക്ഷ്ണത ഏറ്റവും കൂടുതൽ ഉറച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പകർന്നു നിൽക്കുന്ന ഈ ഒരു ദേശത്ത് ഒരു മദ്യശാല വരിക എന്ന് പറയുന്നത് ഒരിക്കലും അതിനെ സഹിക്കുവാൻ പോലും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, ഗ്രാമപഞ്ചായത്ത് vice president N Krishnakumar, standing committee chairman R D Padmakumar, Sreelatha Prakash, Geethakumari, Ajmal, Geetharaju, Mini Ponnan, Malu Satheesh, Abhilash Kumar, Santhosh Anayath, Sujatha, Saraswathi തുടങ്ങിയവരാണ് ഉപവാസ സമരം നടത്തിയത്.
ഇതിനോടകം തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ആണെങ്കിൽ നമ്മൾ പ്രമേയം പാസ്സാക്കുകയും നേരിട്ട് വകുപ്പ് മന്ത്രിയെയും മറ്റും കാണുകയുണ്ടായി. അവർ നമുക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. എങ്കിലും ആ ഒരു ഉറപ്പ് നമുക്ക് രേഖാമൂലം കിട്ടുന്നത് വരെ നമ്മൾ ഇത്തരത്തിലുള്ള സമരവുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
ഈ സമരം തുടങ്ങിയിട്ട് ഇന്ന് 11 ദിവസമായി. ഈ സമരസമിതിക്കെതിരെ 11,000 ആരോപണങ്ങൾ വന്നു കഴിയും. പക്ഷേ പൊതുപ്രവർത്തകരായ ഞങ്ങൾക്ക് സത്യം മാത്രമേ ഉള്ളൂ. അത് കൈമുതലായി ഉണ്ട് എങ്കിൽ ഏത് ആരോപണത്തെയും പ്രതിരോധിക്കാനും അതിനെ പ്രതിഷേധിക്കുവാനുമുള്ള ശക്തി, ഇച്ഛാശക്തി ഞങ്ങൾക്കുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ 11-ാമത്തെ ദിവസത്തെ ഈ സമരം.
നമ്മുടെ ഈ പ്രദേശത്ത് ഇത്രയേറെ ജനവാസവും ബാങ്കുകളും റേഷൻ കടയും തൊട്ടടുത്ത് തന്നെ ഒരു ക്ഷേത്രം, തൊട്ട് കുറച്ച് 100-200 മീറ്ററിനകലമായിട്ടൊരു പള്ളി, പുരാതനമായിട്ടുള്ള ഒരു വലിയകുളങ്ങര ദേവീക്ഷേത്രം, ഗ്രന്ഥശാലകൾ, ഇത്തരത്തിലുള്ള ഈ പ്രദേശത്ത് നമുക്ക് ഈ ഔട്ട്ലെറ്റിന്റെ ആവശ്യമില്ല.
ഓച്ചിറ പടിഞ്ഞാറേ തെരുവ് പള്ളി ഇമാം ഹുസൈൻ ഫാളിലി നാരങ്ങാനീര് നൽകി ഉപവാസം അവസാനിപ്പിച്ചു. News bureau, Ochira.